നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ദേശമംഗലം പല്ലൂർ കറ്റുവട്ടൂർ ശിവക്ഷേത്ര പരിസരത്ത് ഒഴിഞ്ഞ പറമ്പിൽ തീപിടുത്തം. ജലജീവൻ മിഷന്റെ വാട്ടർ ലൈൻ പൈപ്പുകൾ കത്തിനശിച്ചു.
ദേശമംഗലം പല്ലൂർ കറ്റുവട്ടൂരിൽ സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലാണ് തീപിടുത്തമുണ്ടായത്. രാവിലെ പതിനൊന്ന് മണിയോടുകൂടി തീ പടർന്നു പിടിക്കുകയായിരുന്നു. ഷൊർണൂർ ഫയർഫോഴ്സും നാട്ടുകാരും മെമ്പർമാരായ പി എ ഷാനവാസ്, സലാമാഷ് എന്നിവരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. എന്നാൽ പിന്നീട് രണ്ടു മണിയോടുകൂടി തീ വീണ്ടും പടർന്നു.
ദേശമംഗലം പഞ്ചായത്ത് വാർഡ് അഞ്ചിൽ കുറ്റുവട്ടൂർ എന്ന സ്ഥലത്ത് ആ, ഇന്ന് രാവിലെ മുതൽ ആ, തീപിടുത്തം ഉണ്ടായത്. പുഴയുടെ പുഴയിൽ നിന്നും പടർന്നു പിടിച്ച തീ സമീപപ്രദേശങ്ങളിലേക്കും വീടുകളുടെ വന്നത്. ആ, ഏ, ഷൊർണൂരിൽ നിന്നുള്ള അഗ്നിശമന നിലയത്തിൽ നിന്ന് ജീവനക്കാരെത്തി കെടുത്തി. വാട്ടർ അതോറിറ്റി വക ജൽജീവൻ മിഷന്റെ ഓസ് ആ, രണ്ട് മൂന്നെണ്ണം കത്തി നശിച്ചിട്ടുണ്ട്.
ഏകദേശം നാലു മണിയോടുകൂടി ഫയർഫോഴ്സ് എത്തി വീണ്ടും തീയണച്ചു. ഭാരതപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്താണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിൽ ജലജീവൻ മിഷന്റെ വാട്ടർ ലൈൻ പൈപ്പുകൾ കത്തിനശിച്ചു.
ഇത് ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ വാർഡ് അഞ്ചിന്റെയും ആറിന്റെയും അതിർത്തിയാണ്. അപ്പോൾ പുഴയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. എൻ്റെ സ്വകാര്യ വ്യക്തികളുടെ ഏഹ്, സ്ഥലത്ത് ആണ് ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി ഫയറിങ് തീപിടുത്തമുണ്ടായത്. അപ്പോൾ തന്നെ ഫയർഫോഴ്സ് സ്ഥലത്തെത്തി ആ, തീ അണച്ച് ആ, പോയതാണ്. പക്ഷേ വീണ്ടും ഒരു നാലഞ്ച് ഏക്കറോളം പരന്നു കിടക്കുന്ന, ആ, ഒഴിഞ്ഞു കിടക്കുന്ന ഒരു പറമ്പാണ്. അതുകൊണ്ട് തന്നെ ആ, ശേഷം രണ്ട് മണിയോടുകൂടി വീണ്ടും തീ പിടിച്ചു. ഇവിടുത്തെ നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ഒക്കെ കൂടി തീ പരമാവധി ആ, തീ കെടുത്താൻ കഴിഞ്ഞു. അതിനുശേഷം ആ, ഫയർഫോഴ്സ് വീണ്ടും സ്ഥലത്തെത്തി ആ, തീ അണച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇതിൽ ജലജീവൻ മിഷന്റെ വാട്ടർ കണക്ഷനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള പൈപ്പുകളുണ്ടായിരുന്നു. ആ പൈപ്പുകളിൽ ഒന്ന് രണ്ട് റോളുകൾ തീപിടുത്തം മൂലം നശിച്ചിട്ടുണ്ടായി. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
News desk C C V.